ജനഗണമന അതിനായക ജയഹേ ഭാരത ഭാഗ്യവിധാത. നമുക്കിടയിൽ ചില തീവ്ര ചിന്താഗതിക്കാർക്കിടയിൽ ചർച്ചയുണ്ട്, ജനഗണമന പാടാമോ? ഒരുപക്ഷെ ജനഗണമന പാടുന്നത് എൻ്റെ വിശ്വാസത്തിനെതിരാണ് എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും ഏത് കമ്മ്യൂണിറ്റിയിലുണ്ടാകും. നമ്മളതറിഞ്ഞത് കളമശ്ശേരിയിൽ ഒരു സ്ഫോടനമുണ്ടായപ്പോൾ മാത്രമാണ്. ജനഗണമന പാടുന്നത് വിശ്വാസത്തിനെതിരാണ് എന്ന് വിശ്വസിക്കുന്ന ചിലരെങ്കിലും ഈ സാമൂഹ്യ അന്തരീക്ഷത്തിലുണ്ട്. സത്യത്തിൽ ജനഗണമന എന്താണ് എന്ന് മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇസ്ലാമിനെ പഠിക്കുകയും ഖുർആനിനെ പഠിക്കുകയും ചെയ്ത ഒരു എളിയവൻ എന്ന നിലയ്ക്ക് എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും, വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ ഉള്ളടക്കത്തെ അതിമനോഹരമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് ടാഗോർ ജനഗണമന എന്ന ആ കവിതയിലൂടെ. എന്താണ് അതിൻ്റെ അർത്ഥം? ജനഗണമന അതിനായക ജയഹേ. ജന എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, ഗണ എന്ന് പറഞ്ഞാൽ മുഴുവൻ, ജനഗണ മന, മന എന്ന് പറഞ്ഞാൽ മനസ്സ്, ജനഗണമന അതിനായക, സകല ജനങ്ങളുടെയും മനസ്സിന്റെ നായകനായിട്ടുള്ളവനെ, സകല ജനങ്ങളുടെയും മനസ്സിന്റെ അധിപതിയായിട്ടുള്ളവനെ, ഭാരത ഭാഗ്യവിധാത, ഭാരതത്തിന്റെ ഭാഗ്യവിധാതാവായിട്ടുള്ള, ഭാരതമെന്ന ഈ മണ്ണിന് ഭാഗ്യം വിതാ വിതരണം ചെയ്യുന്ന, ഭാഗ്യം നൽകുന്ന ഭാരതത്തിന്റെ ഭാഗ്യവിധാതാവായ സകല ജനങ്ങളുടെയും മനസ്സിന്റെ അധിപതിയായിട്ടുള്ളവനെ എന്നാണ് പറയുന്നത്, ഭാരത ഭാഗ്യവിധാത. എന്നിട്ട് പിന്നെ പറയുന്നെന്താ? നീ ജയിക്കുക, നീ ജയിക്കുക, നീ ജയിക്കുക, നീ വാഴുക. ജനഗണമന അതിനായക ജയഹേ ഭാരത ഭാഗ്യവിധാത. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ ഇന്ത്യയുടെ ഭാഷകളാണ്. പഞ്ചാബ്, ഗുജറാത്ത്, മറാഠി ഭാഷ. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, തമിഴ്നാടും മലയാളവും കേരളവും ഉൾക്കൊള്ളുന്ന ദ്രാവിഡ ദേശം. കന്നഡ ഭാഷ, മലയാള ഭാഷ, തമിഴ് ഭാഷ, ദ്രാവിഡം. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉൽഖല ഒറീസയാണ്. ഉൽഖല ഒറീസയാണ്. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉൽഖല, ബംഗാ ബംഗാൾ ഇന്ത്യയുടെ വൈവിധ്യങ്ങളാണ്. ബംഗാളുണ്ട്, മറാഠിയുണ്ട്, ഗുജറാത്തുണ്ട്, ദ്രാവിഡരുണ്ട്. ഈ വൈവിധ്യങ്ങൾ വിന്ധ്യ ഹിമാലയ യമുന ഗംഗ, വിന്ധ്യ എന്ന പർവ്വത, വിന്ധ്യ ഹിമാലയ രണ്ട് പർവ്വതങ്ങൾ, വിന്ധ്യ പർവ്വതവും ഹിമാലയം പർവ്വതവും, ഗംഗ യമുന ഇന്ത്യയുടെ രണ്ട് നദികളാണ്. ഈ രണ്ട് നദികളും ഉച്ഛല ജലധിതരംഗ, സമുദ്രത്തിന്റെ അടിച്ചു വീശുന്ന തിരമാലകളും അടിച്ചു വീശുന്ന തിരമാലകളും പർവ്വതങ്ങളും നദികളും. ഉച്ഛല ജലധി തരംഗ തവ ശുഭനാമേ ജാഗേ, നിന്റെ വിശുദ്ധ നാമം കേട്ടാണ് ഉണരുന്നത്. ഈ ചരാചരങ്ങളൊക്കെയും ജാഗേ ഉണരുന്നത് നിന്റെ വിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടും നിന്റെ വിശുദ്ധിയെ കേട്ടുകൊണ്ടുമാണ്. ഗാഹേ തവ ജയഗാഥ, എല്ലാം നിന്റെ ഗാനമാണ്, നിന്റെ സ്തുതിഗീതങ്ങളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. തവശു, അതിനു മുമ്പ് തവശുഷ ആശിഷമാകെ, എല്ലാം നിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നിന്റെ അനുഗ്രഹത്തിനാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ വാഴ്ത്തുകളാണ് എല്ലാം പാടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുക, ജനഗണമന അതിനായക ജയഹേ, സകല ജനങ്ങളുടെയും മനസ്സിന്റെ അധിപതിയായിട്ടുള്ളവനെ നീ ജയിക്കുക, നീ വാഴുക. ടാഗോർ ഈ കവിത എഴുതിയപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ഇത് ഉച്ചരിച്ചപ്പോ ജോർജ് അഞ്ചാമനെ സ്വീകരിക്കാൻ വേണ്ടി എഴുതിയ സ്വാഗതഗാനമാണ് എന്ന് അന്ന് ചിലരെങ്കിലും വിമർശിച്ചു. ബ്രിട്ടീഷ് ചക്രവർത്തിയായ ജോർജ് അഞ്ചാമനെ സ്വീകരിക്കാനുള്ള വരിയാണെന്ന് പറഞ്ഞ് ടാഗോർ തിരുത്തി. ഭാരതത്തിന്റെ ഭാഗ്യവിധാതാവായി ജോർജ് അഞ്ചാമനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പത്രക്കാർ എഴുതിയപ്പോ ടാഗോർ തിരുത്തിയിട്ട് പറഞ്ഞു, ഒരു അഞ്ചാമനെയും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രപഞ്ചത്തിന്റെ ഏകനായൊരു സത്വമുണ്ട്, ഒരു സത്യമുണ്ട്, ഒരു ശക്തിയുണ്ട്. ആ സർവേശ്വരനെയാണ് ഭാരതത്തിന്റെ ഭാഗ്യവിധാതാവായി ഞാൻ കാണുന്നത്. എന്റെ മനസ്സിലുള്ളത് ഒരു ഈശ്വരനാണ്, വൈവിധ്യങ്ങളെ സൃഷ്ടിച്ച തമ്പുരാൻ. അവിടെ ദ്രാവിഡനുണ്ട്, ഒറീസക്കാരനുണ്ട്, കന്നഡക്കാരനുണ്ട്, ഗുജറാത്തിയുണ്ട്. അങ്ങനെ സകല ചരാചരങ്ങളും പർവ്വതങ്ങളും നദികളും. ഇതല്ലേ ഖുർആൻ പറഞ്ഞേ, അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാൽ വശ്ശജറു വദ്ദവാബ്. എത്രയോ സ്ഥലത്ത് അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വത്തൈറു സാഫാത്ത്. ആകാശത്തും ഭൂമിയിലുമുള്ള സകല സൃഷ്ടികളും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുന്നു. ദൈവത്തിന്റെ വിശുദ്ധിയെ വാഴ്ത്തുന്നത് നീ കാണുന്നില്ലേ? പക്ഷികളും വത്തൈറു സാഫാത്ത്, നിരനിരയായി സഞ്ചരിക്കുന്ന പക്ഷികൾ. വീണ്ടും ഖുർആൻ പറയുന്നുണ്ട്, ഏകനായ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ എല്ലാവരും നമിക്കുകയാണ്. അതിൽ സൂര്യനുണ്ട്. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാത്, ആകാശഭൂമിയിലുള്ള സകലതും, വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും, വൽ ജിബാൽ പർവ്വതങ്ങളും, വന്നുജൂബ് നക്ഷത്രങ്ങൾ, വശജർ മരങ്ങൾ, വദ്ദവാബ് മൃഗങ്ങൾ, എല്ലാം ദൈവത്തെയാണ് വാഴ്ത്തുന്നത്.
ഈ പ്രപഞ്ചത്തിന് അവയുടെ കൂടി സൃഷ്ടാവായ എത്ര മനോഹരമായ തൗഹീദാണത്. അത് തന്നെയാണ് ടാഗോറും പറയുന്നത്. ത്രിവർണ പതാക ഉയർത്തുമ്പോ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഏകനായ തമ്പുരാനെയാണ് ഞാൻ വാഴ്ത്തുന്നത് എന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ പറയാൻ കഴിയണം. ഈ തിരിച്ചറിവില്ല എന്നിടത്തെന്നാണ് ജനഗണമന പാടാമോ എന്നൊക്കെയുള്ള ചർച്ച വരുന്നത്. അറിയില്ലായ്മ, അറിയില്ലായ്മ. അതുകൊണ്ടാണ് അറിയുന്നവർ സമ്മേളിക്കുകയും അവർ ഇരിക്കുകയും എന്താണ് സത്യമെന്ന് കണ്ടെത്തി യോജിക്കാവുന്ന ഇടങ്ങളിൽ യോജിക്കുകയും നമുക്കിടയിൽ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, പ്രതികാരത്തിന്റെ ചിന്ത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരോട് അരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മതേതര ഇന്ത്യയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് കൈകോർക്കാൻ കഴിയണമെന്ന ഒരു ആശയത്തോടുകൂടി ബഹുമാനനായ സ്വാമി ധർമ്മചൈതന്യ അവർകളും ശ്രീനാരായണ ഗുരുവിന്റെ ആശയത്തെ നെഞ്ചേറ്റുന്ന ആലുവ അദ്വൈതാശ്രമത്തിന്റെ മണ്ണിൽ സെക്രട്ടറി ആയിരിക്കുന്ന പ്രിയ സുഹൃത്ത് ധർമ്മചൈതന്യ അവർകൾ ഈ ആശയം പറഞ്ഞപ്പോൾ നമുക്കിറങ്ങാം ഇമാമേ. ജസ്റ്റിസ് റഹീം സാറിനോട് ഞാൻ പറഞ്ഞു, ഞാനും റഹീം സാറും തുടക്കത്തിൽ തന്നെ തിരുവനന്തപുരത്തേക്ക് യാത്ര പോയി. അങ്ങനെ ചേർന്ന ഒരു ഒരു തുടക്കം മാത്രമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ആലുവ അസ്ഹറുൽ ഉലൂം എന്ന ഈ ക്യാമ്പസ് ഇതിന് തുടക്കം കുറിച്ചു എന്ന് മാത്രമേയുള്ളൂ. ഇത് വികസിക്കണം, ഇത് വിശാലമാകണം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ തമ്മിൽ തല്ലി പരസ്പര വിദ്വേഷം, ഇവൻ നിന്റെ എതിരാളിയാണ് എന്നൊക്കെ പറയുന്ന നമുക്കിടയിൽ വിദ്വേഷം ജനിപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ ഞങ്ങള്, ഞാനും സ്വാമിയും തോമസ് തറയിൽ അച്ഛനും ഈ കുട്ടികളെ ഇരുത്തി ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം ആശ്ലേഷിച്ചിട്ടേ ഈ റൂമിൽ നിന്നിറങ്ങാവുള്ളൂ, സമയം വളരെ കുറവാണ്, അതിഥികൾക്ക് പോണം, അതുകൊണ്ട് വേഗത്തിൽ നിങ്ങളൊന്ന് ആശ്ലേഷിക്കണം. ജാമിയാസനിയിലെ കുട്ടികൾ, അസ്ഹറുൽ ഉലൂമിലെ കുട്ടികൾ, അൽ ഫുർഖാൻ അറബി കോളേജിലെ കുട്ടികൾ, സെന്റ് പൊന്തിഫിക്കൽ സെമിനാരിയിലെ കുട്ടികൾ, കാർമൽഗിരി സെമിനാരിയിലെ കുട്ടികൾ, ലിറ്റിൽ ഫ്ലവർ സെമിനാരിയിലെ കുട്ടികൾ, അദ്വൈതാശ്രമത്തിലെ കുട്ടികൾ, ശാന്തിഗിരി ആശ്രമത്തിലെ കുട്ടികൾ, ചിലർ ഇച്ചിരി വൈകി. ഇവരിങ്ങനെ ആശ്ലേഷിച്ചു, ഇവർക്ക് ആശ്ലേഷിച്ചിട്ട് തീരുന്നില്ല. പല പ്രദേശത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇമാമേ സമയം പോരാ, ഞങ്ങൾക്ക് ഇച്ചിരി നേരം കൂടി ഒന്ന് ഇങ്ങനെ ഈ കൈ കൊടുത്തിരിക്കണം. അങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞേ? ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു ദിവസം തന്നെ എടുത്ത് ഒന്നിരിക്കാം, ഇതൊരു തുടക്കം മാത്രമാണ്. അതുകൊണ്ട് ഈ തുടക്കത്തിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉദ്ദേശശുദ്ധിയെ മാനിച്ചുകൊണ്ട് അത് പുറത്തു തരണം. ഇവിടെ അസൗകര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലും തുടക്കം തന്നെ ഒരു സോറി ചോദിച്ചുകൊണ്ടും ഇവിടെ വന്നെത്തിയ നിങ്ങളുടെ നല്ല മനസ്സിനെ നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. സർവശക്തൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി.